ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ഗുളികയും അതുപോലെ തന്നെ ഡേറ്റ് കഴിഞ്ഞൊരു സിറപ്പും വെച്ച് നമുക്ക് ഡേറ്റ് കഴിഞ്ഞൊരു ഗുളികയും വെച്ച് നമുക്കൊന്ന് നമ്മുടെ പ്രാണിശല്യം, പ്രത്യേകിച്ച് നമ്മുടെ സിങ്കിലൊക്കെ ഉണ്ടാകുന്ന അതുപോലെ വാഷ് ബേസിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രാണിശല്യം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സാധാരണ എന്തെങ്കിലുമൊക്കെ നമ്മൾ ബാത്റൂമിൻ്റെ വെള്ളം പോകുന്ന ഭാഗം, അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ ഒരു ചെറിയ തോതിൽ നമുക്ക് ഇതുപോലെ പാറ്റും പ്രാണി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാനുള്ളൊരു ടിപ്പാണിട്ടത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത്, ഇത് ഞാനൊരു ടാബ്ലറ്റ് എടു എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ടാബ്ലറ്റ് ആയാലും മതി കേട്ടോ. ഞാൻ അതായത് ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഒരു കടലാസിലിട്ടിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഇത് ജസ്റ്റ് കുത്തി ഉപയോഗിച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് മിക്സ് ഒന്ന് അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സിറപ്പാണ് കേട്ടോ. ഏത് സിറപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അല്പം സിറപ്പ് കൂടി ഞാനിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി നമുക്കിതൊന്ന് ലയിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമുക്കിത് എന്തെങ്കിലും ഒരു കോൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി വെള്ളം തൊട്ടപ്പോൾ തന്നെ ഈ ഗുളികയുടെ ഇതൊക്കെ നന്നായി ഒന്ന് അലിയുന്നുണ്ട്. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ ആക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വാഷ് ബേസിൽ, അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ വെള്ളം പോകുന്ന ഭാഗങ്ങൾ, അതുപോലെ സിങ്കിലൊക്കെ രാത്രിയിലാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇത് ചെയ്തു കൊടുക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് രാത്രിയിലാണ്. അപ്പോൾ അത് ഏകദേശം നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ രണ്ടാഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതുപോലെയുള്ള പ്രാണിയിൽ നിന്നൊക്കെയുള്ള ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായും നമ്മൾ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് കുറച്ചെങ്കിലൊക്കെ ഫുഡിൻ്റെ അവശിഷ്ടം സാധാരണ സിങ്കിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് കിടക്കാൻ നേരം അതായത് ഒരു അതുപോലെ ഒരല്പം നമുക്ക് സിങ്കിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക. ഇതാകുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു കഷ്ണം തുണിയെടുത്തിട്ട് സിങ്കിൻ്റെ ആ ഭാഗം മാത്രം നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ മൂടി വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരില്ല. നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അണുക്കളൊക്കെ അതിൽ തന്നെ ചത്തുപോകും കേട്ടോ. അത് വളരെ എഫക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാത്റൂമിൽ വെള്ളം പോകുന്ന ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ബാത്റൂമിൽ വെള്ളം പോകുന്ന ഭാഗങ്ങളിലായിട്ട് ഞാനത് അതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിക്കണം, അത് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും അതിൻ്റെ മുകളിലായി മറ്റു വെള്ളമൊന്നും ഒഴിക്കരുത്. അതായിരിക്കണം ലാസ്റ്റ് ഒഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ പല്ലികളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. പല്ലികളിൽ നിന്നും അതുപോലെ തന്നെ പ്രാണികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റും കേട്ടോ.